ചാമ്പ്യൻസ് ബോട്ട് ലീഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണം നടന്നു. കായംകുളം ടൗൺ ഹാളിൽ നടന്ന യോഗം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. കായംകുളം നഗരസഭാ vice chairman J Adarsh, Muthukulam block panchayat president D Ambujakshi, Chettikulangara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രഭാത് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായി ചെയർപേഴ്സണായി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയും വർക്കിംഗ് ചെയർപേഴ്സണായി പി ശശികലയെയും തെരഞ്ഞെടുത്തു. മന്ത്രിമാരായ സജി ചെറിയാൻ, P Prasad, K C Venugopal M P, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി എന്നിവരാണ് രക്ഷാധികാരികൾ. ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് ജനറൽ കൺവീനർ. കൾച്ചറൽ കമ്മിറ്റി ചെയർമാനായി ഷെയ്ഖ് പി ഹാരീസിനെയും കൺവീനറായി ജെ ആദർശിനെയും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനായി ഡോക്ടർ ചേരാവള്ളി ശശിയെയും കൺവീനറായി അഡ്വക്കേറ്റ് എ ഷാജഹാനെയും റിസപ്ഷൻ കമ്മിറ്റി ചെയർപേഴ്സണായി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷിയെയും കൺവീനറായി എച്ച് എസ് എസ് ടി സിന്ധുവിനെയും വോളണ്ടിയർ കമ്മിറ്റി രക്ഷാധികാരിയായി കായംകുളം ഡിവൈഎസ്പിയെയും ചെയർമാനായി സി അഖിൽകുമാറിനെയും കൺവീനറായി എച്ച് എസ് എസ് ടി മുനീർ മോനെയും ഫുഡ് കമ്മിറ്റി ചെയർമാനായി ജി ശ്രീനിവാസനെയും കൺവീനറായി എസ് കെ നസീറിനെയും പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാനായി എൻ ശിവദാസിനെയും കൺവീനറായി കെ പുഷ്പദാസിനെയും മീഡിയ കമ്മിറ്റി ചെയർമാനായി ജി ഹരികുമാറിനെയും കൺവീനറായി ഷമീം തോപ്പിലിനെയും തെരഞ്ഞെടുത്തു.
നമ്മുടെ കായംകുളം കായലിൽ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ വള്ളംകളി നടക്കുകയാണ്. കായംകുളത്തുകാരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദിവസമാണ് ഈ ജലോത്സവം എന്ന് പറയുന്നത്. അവിടെ ജലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കായൽ ഡ്രഡ്ജിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. കൂടാതെ സംഘാടക സമിതിയും സബ് കമ്മിറ്റികളുമൊക്കെ പ്രവർത്തനം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ കായംകുളം ഓണാട്ടുകരയുടെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ജലമാമാങ്കമാണ് കായംകുളം കായലിൽ നടക്കുന്നത്. ഒൻപത് ചുണ്ടൽ വള്ളങ്ങളാണ് നെഹ്റു ട്രോഫിയിൽ ഫസ്റ്റ് റണ്ണറപ്പറായി വരുന്ന ഒൻപത് ചുണ്ടൽ വള്ളങ്ങളാണ് അണിനിരക്കുന്നത്. ഫസ്റ്റ് അടക്കമുള്ള ഒൻപത് ചുണ്ടൽ വള്ളങ്ങൾ അണിനിരക്കുന്ന മനോഹരമായിട്ടുള്ള മത്സരങ്ങളാണ് കായലിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും അത് കാണാനും ആസ്വദിക്കാനുമായി നാനാഭാഗത്തു നിന്നുള്ളവർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുത്ത് വിജയിപ്പിച്ച് ഇതിനൊരു ഗംഭീര വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സംഘാടക സമിതി അതിൻ്റെ ഭാഗമായിട്ടുള്ള ജലോത്സവത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കൾച്ചറൽ കമ്മിറ്റി ഷെയ്ഖ് പി ഹാരിസ് അടങ്ങുന്ന കൾച്ചറൽ കമ്മിറ്റിയും അതുപോലെ തന്നെ കായംകുളത്തെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാക്കന്മാർ, എല്ലാവരും അടങ്ങുന്ന വിപുലമായൊരു സംഘാടക സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും വിവിധ സബ് കമ്മിറ്റികൾ, ഫുഡ് കമ്മിറ്റി, റിസപ്ഷൻ കമ്മിറ്റി, അതുപോലെ തന്നെ വോളണ്ടിയർ കമ്മിറ്റി അടക്കം വിവിധ സബ് കമ്മിറ്റികൾ ഗംഭീരമായ രൂപത്തിലേക്കുള്ള ഇടപെടലാണ് അവിടെ നടത്താറുള്ളത്. ഒപ്പം ആ, മാധ്യമങ്ങളടക്കമുള്ളവരുടെ ഒരു ഇടപെടൽ, ഇത് വലിയൊരു പ്രചാരണം. കാരണം നമ്മുടെ കായംകുളത്ത് ഒത്തിരി ആഘോഷ പരിപാടികളൊന്നും ഉള്ള സ്ഥലമല്ല, വള്ളംകളിയാണ് ഏറ്റവും വലിയ ആഘോഷം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെയൊക്കെ ഒരു വലിയ സപ്പോർട്ട്, വലിയൊരു പിന്തുണ ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
C D net news, Kayamkulam.